വീട് വാങ്ങൽ ജീവിതത്തിലെ ഏറ്റവും വലിയ നിക്ഷേപങ്ങളിലൊന്നാണ്. പ്രത്യേകിച്ച് അയർലൻഡിൽ ഒരു പുതിയ വീട് വാങ്ങാൻ പദ്ധതിയിടുന്നവർക്ക് ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഒരു വീട് വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, നിങ്ങളുടെ ബഡ്ജറ്റ് സൂക്ഷ്മമായി നിശ്ചയിക്കുക. വീടിന്റെ വിലയേക്കാൾ നിങ്ങളുടെ ബഡ്ജറ്റ് മാത്രമല്ല, processing fees, stamp duty, administration ചെലവുകൾ എന്നിവയും ഉൾപ്പെടുത്തുന്ന കാര്യക്ഷമമായ ഫിനാൻഷ്യൽ പ്ലാൻ തയ്യാറാക്കുക. ബാങ്കുകൾ നൽകുന്ന മോർട്ട്ഗേജ് ഓപ്ഷനുകൾ പരിശോധിക്കുക. എന്നാൽ നിങ്ങളുടെ വരുമാനവും ചെലവുകളും മിതമായ തരത്തിൽ മാനേജ് ചെയ്യാവുന്ന രീതിയിലായിട്ടുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേരണം. രണ്ട്, സ്ഥലത്തിന്റെ ഗുണനിലവാരവും സൗകര്യവും വിലനിർത്തുക എന്നുള്ളതാണ്. വീടിന്റെ ലൊക്കേഷൻ എപ്പോഴും പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ തൊഴിൽ സ്ഥലത്തിനും സ്കൂളുകൾക്കും ആരോഗ്യ സൗകര്യങ്ങൾക്കും ട്രാൻസ്പോർട്ട് സൗകര്യങ്ങൾക്കും ഒക്കെ മുൻഗണന നൽകണം. അതോടൊപ്പം തന്നെ പരിസര പ്രദേശത്തിന്റെ സുരക്ഷാ നിലയും ജനപ്രിയതയും കുറിച്ച് ആദ്യം തന്നെ നന്നായി പഠിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്ന്, വീട് പുതിയ തരമാണോ പഴയതാണോ അതോ മോഡിഫിക്കേഷൻ ചെയ്യാൻ കിടക്കുന്നതാണോ എന്നുള്ളതൊക്കെ നമ്മൾ വിലയിരുത്തണം. പുതിയ വീടുകൾക്ക് കുറഞ്ഞ മെയിൻ്റനൻസ് ചിലവേ ഉണ്ടാകത്തുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ പഴയ വീടുകൾക്ക് അപ്ഡേറ്റുകൾ ആവശ്യമാകാം. പഴയ വീടുകൾക്ക് പ്രത്യേകമായ വാസ്തുവിദ്യ ആകർഷണവും ചിലപ്പോൾ മികച്ച വളരെ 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 മികച്ച ലാഭകരമായ ഓഫറുകളും ഉണ്ടാകാം. അപ്പം നിങ്ങൾക്ക് എന്താണ് അനുയോജ്യമെന്നത് നോക്കിയിട്ട് വേണം നിങ്ങൾ വാങ്ങാനായിട്ട്. ഇനി നാലാമതായിട്ട് വീടിൻ്റെ സ്ട്രക്ചറും ഡിസൈൻ ജോലികളും എല്ലാം പരിശോധിക്കുക. വീടിൻ്റെ ആകെ വിസ്തീർണം, മുറികളുടെ വിന്യാസം, പ്രകൃതികാന്തി ലഭ്യമാക്കുന്ന വിൻഡോകൾ എന്നിവ പരിശോധിക്കുക. കൂടാതെ വീടിൻ്റെ ഇൻറ്റീരിയറും പുറത്തുള്ള സൗകര്യങ്ങളും നിങ്ങളുടെ ജീവിതശൈലിക്ക് അനുയോജ്യമാണെന്ന് ഉറപ്പാക്കുക. സമീപ പ്രദേശത്തുള്ള അയൽക്കാർ, ട്രാഫിക്, പാർക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം നല്ല വ്യക്തത നേടുക. പിന്നെ അഞ്ചാമതായിട്ട് പ്രൊഫഷണലുകളെ ഉൾപ്പെടുത്തുക. ഒരു ചാർട്ടേഡ് സർവേയറെ ഉപയോഗിച്ച് കെട്ടിടത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുക. അതുപോലെ തന്നെ ഒരു അഭിഭാഷകനെ ഉപയോഗിച്ച് ഇടപാടിന്റെ നിയമപരമായ ആവശ്യങ്ങൾ ഉറപ്പാക്കുക. വീട് വാങ്ങൽ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട നിയമപരമായ എല്ലാ നടപടികളും ശരിയായ രീതിയിൽ തന്നെ നടത്തണം. ഇതിന് നിർബന്ധമായി നിങ്ങൾ പാലിക്കേണ്ട ചില നിയമസംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചും കൂടെ ഞാൻ പറയാം. ഒന്ന്, ടൈറ്റിൽ, അതായത് ഭൂമിയുടെ ഉടമസ്ഥാവകാശം പരിശോധിക്കുക എന്നുള്ളതാണ്. വീടിന്റെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ശുദ്ധമാണോ എന്ന് ഉറപ്പാക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഇതിന് ഒരു അഭിഭാഷകനെ ഉപയോഗിച്ച് ടൈറ്റിൽ ഡീഡുകൾ പരിശോധിക്കുക. അതുപോലെ തന്നെ അതിന് മുമ്പുള്ള ഡീഡുകൾ പരിശോധിക്കുക. അതിന് എന്തെങ്കിലും നിയമവശങ്ങളുണ്ടെങ്കിൽ അത് മുൻകൂട്ടി പരിഹരിക്കേണ്ടതാണ്. പിന്നെ രണ്ടാമത്, പ്ലാനിംഗ് പെർമിഷൻ ഉറപ്പാക്കുക എന്നുള്ളതാണ്. വീടിന്റെ നിർമ്മാണത്തിനോ വിപുലീകരണത്തിനോ ആവശ്യമായ പ്ലാനിംഗ് പെർമിഷനുകൾ ലഭ്യമാണോ എന്ന് പരിശോധിക്കണം. അനുമതികളില്ലാത്ത കെട്ടിടം വാങ്ങുന്നത് പിന്നീട് ഭയങ്കരമായിട്ട് നമുക്ക് നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കാം.
അടുത്തതായിട്ട് മൂന്നാമതായിട്ടുള്ളതെന്ന് വെച്ചാൽ മോർട്ട്ഗേജ് രേഖകൾക്ക് വളരെ ക്ലാരിറ്റി വേണമെന്നുള്ളതാണ്. മോർട്ട്ഗേജ് എടുക്കുന്ന നിങ്ങൾക്ക് പ്ലാൻ ഉണ്ട് എങ്കിൽ നിങ്ങൾ വളരെ ക്ലാരിറ്റിയുള്ള വിശ്വസനീയമായ പലിശ നിരക്കുകൾ, പിഴകൾ, തിരിച്ചടവ് വ്യവസ്ഥകൾ എന്നിവയെല്ലാം പ്രത്യേകം പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. ബാങ്കിൻ്റെ കെട്ടുകഥകളും കഥകളിൽ കുടുങ്ങരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നാലാമത്, ബൗണ്ടറികൾ ശരിയാണോ എന്ന് ഉറപ്പാക്കുക. വീടിൻ്റെ അതിർവരമ്പുകളും ബൗണ്ടറികളും സാധുവായ രേഖകളിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണെന്ന് കൃത്യമായിട്ട് ഉറപ്പാക്കണം. അയൽക്കാരുമായിട്ട് പിന്നീട് ഒരിക്കലും ഒരു തർക്കം ഉണ്ടാവാതിരിക്കാനുള്ള പ്രധാനമായിട്ടുള്ള ഒരു മുൻകരുതലാണിത്. പിന്നെ അഞ്ചാമതായിട്ട് പറയാനുള്ളത് വീടിൻ്റെ സർവേ ചെയ്യുക എന്നുള്ളതാണ്. ചാർട്ടേഡ് സർവേയർ ഉപയോഗിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കെട്ടിടത്തിൻ്റെ അവസ്ഥ പരിശോധിക്കുക. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒളിഞ്ഞു കിടക്കുന്ന പല പ്രശ്നങ്ങളും ഡാമ്പ് പോലെയുള്ള പ്രശ്നങ്ങളും ഒക്കെ കണ്ടെത്താനായിട്ട് സഹായിക്കും. പിന്നെ ആറാമതായിട്ട് സ്റ്റാമ്പ് ഡ്യൂട്ടി. വീട് വാങ്ങുന്നവർക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കുക. ഇതിൻ്റെ വീടിൻ്റെ വിലയോടനുസരിച്ച് അതിന് എത്ര വ്യത്യാസം വരും എന്നുള്ളതും കൂടെ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. പിന്നെ പബ്ലിക് രജിസ്റ്റർ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏഴാമതായിട്ട് പറയാനുള്ളത്. വീടിനോടനുബന്ധിച്ച് കിടക്കുന്ന എന്തെങ്കിലും നിയമവശങ്ങൾ, റോഡ് റിസർവേഷനുകൾ, ലൈൻ റൈറ്റുകൾ തുടങ്ങിയ പബ്ലിക് രജിസ്റ്ററിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ അടുത്തതായിട്ടുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ് ഇൻഷുറൻസ്. വീട് വാങ്ങുമ്പോഴത്തേനും മോർട്ട്ഗേജ് വായ്പക്കാരിൽ എപ്പോഴും ഇൻഷുറൻസ് ആവശ്യപ്പെടുമെങ്കിലും നമ്മൾ ഏറ്റവും മികച്ച ഹൗസിംഗ് ഇൻഷുറൻസ് തന്നെ ഉറപ്പാക്കണം. ഇത് മുടക്കിയ പണത്തിന് നമുക്ക് സുരക്ഷ നൽകുമെന്നതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. ഈ നിയമപരമായ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വീട് വാങ്ങുന്നത് നിങ്ങളുടെ നിക്ഷേപത്തെ സുരക്ഷിതവും സുനിശ്ചിതവുമായ ഒരു തുടക്കമാവും. എല്ലാ പഴുതുകളും അടച്ച് വ്യക്തമായ വഴികൾ ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ നിക്ഷേപം നടത്താൻ പാടുള്ളൂ. ഈ വീട് വാങ്ങൽ ഒരു സന്തോഷകരമായ ജീവിതം അനുഭവമാക്കുവാൻ ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക. അയർലൻഡിൽ ഒരു വീട് നേടുന്നതിനുള്ള ഓരോ പടികളും സങ്കീർണമായിരിക്കും. എന്നാൽ ഒരുക്കങ്ങൾ എടുത്ത് നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനവും ഒരിക്കലും പാഴാവില്ല. നിങ്ങളുടെ വീട് എന്ന സ്വപ്നം, അയർലൻഡിൽ ഒരു വീട് എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അതിൽ സന്തോഷം അനുഭവിക്കാൻ കഴിയട്ടെ. നിങ്ങളുടെ സ്വപ്ന വീടിനായുള്ള യാത്രയിൽ നിങ്ങളെ പിന്തുണയ്ക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you.